അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീട്ടിലെ ചെറിയൊരു തെങ്ങ് മുറിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉമ്മ പറഞ്ഞ നല്ല ഇളനീറും കാര്യമെല്ലാം ഉണ്ട്, അതെല്ലാം വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ സുഹൃത്ത് സിയാദാണ് മുറിക്കുന്നത്. പിന്നെ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോവാം. എടാ ഒറ്റ വിലക്ക് വരുവോ? ആ നോക്കണേ, അല്ലേ സൈഡിലോടുന്ന സൈഡ് സൈഡിലെന്നാ സൈഡിലൊക്കെ
മാന്ന് പിടിച്ചോ.
ആശിക്കേ സൈഡിൽ പിടിച്ചോ, മാറിക്കോ, എല്ലാരും മാറിക്കോ. ആ ഇതാ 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 പോരുന്നു പോരുന്നു പോരുന്നു. ഹോയ് ഹോയ്. ഓ അയ്യോ, എല്ലാം തകർന്നിട്ടാ. അതാ കമ്പിയും പോയി, എല്ലാം പോയി. ഈ വീഡിയോ എടുത്തത് നന്നായി.
രണ്ട് കഷ്ണം ഇടണേനു. ഞാൻ പറഞ്ഞു കഷ്ണം
എടക്കഷ്ണം ഇടണോ? എടക്കഷ്ണം ഇടാതെ പറ്റി. ഇപ്പൊ ആ ഒരു തെങ്ങ് പോയി, പിന്നെ സക്കർ പ്യാപ്പിളിന്റെ മതിലിന്റെ കമ്പി എല്ലാം പോയി. ഇഷ്ലാപ്പ് എടുത്തോ?
പൈസ
അതാ ആ കടങ്ങെല്ലാം തകർത്തിട്ടുണ്ട് സിയാദ്.
ഒന്നിന് അഞ്ഞൂറ് റുപ്യ.
സിയാദും ആഷിക്കും. ആ എടക്കണ എട എടത്തട്ട് ഇടാതുകൊണ്ട്. ആ അതെ അതെ അതെ, അങ്ങനെ എടത്തട്ട് ഇടാനും പറ്റൂല.
ഇട്ടാ മതിയേനു, എന്നാൽ ഏടി തട്ടില്ല.
ഇതാ ഇതാണ് മൊത്തം തകർന്നത്. ഇതാ ഇതിപ്പോ എന്തെല്ലാം തകർന്നത് ഇതിപ്പോ. ആ കമ്പിയെല്ലാം പോയിട്ട്, ഇതാ കമ്പി കഷ്ണങ്ങളെല്ലാം ഇതെല്ലാം പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ തെങ്ങ് മുറിക്കുന്നവരെ വളരെയധികം ശ്രദ്ധിക്കുക. ജാതി ഇതിന്റെ ഇതെല്ലാം പോയിട്ടുണ്ട് കേട്ടാ. ആ ചെറുതേക്കോ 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 അല്ലേ, കത്തിക്കാലാ, ഉണങ്ങിട്ടാകുമ്പോ കത്തിക്കാ. അല്ല ചെറുതേക്കോടാ സിയാതെ,
കിട്ടാനാ മൂത്തിട്ടാ എന്നാ ചെറുതാക്കി.
ചെറുതേക്കോ. എല്ലാടും ഇതിപ്പോ എന്റെ ഉപ്പ കണ്ട കലമ്പൂലേ?
കൽമാനെ കൊല്ലും.
ഏ ആ എന്നാ ഇതാ ഇതെല്ലാം തകർന്നിട്ടുണ്ട്.
കമ്പി ഒടിഞ്ഞ.
കമ്പിയെല്ലാം ഒടിഞ്ഞ്, അമ്മാതിരി വൈറ്റല്ലേ, കമ്പി ഒടിഞ്ഞ് ഈ തെങ്ങ് പോയി. ഏ ഇതാണ് കപ്പക്ക കർമൂസ്. ഇതെല്ലാ നാട്ടിലും ഒരേ പേര് തന്നെയായിരിക്കും അല്ലേ ഇസ്ലാബി?
അല്ല, വേറെ വേറെ പേരാ.
ഏ
തെങ്ങ് മറ്റേ.
എടാ കഴിച്ചോക്കടാ, സൂപ്പർ സാധനാ ഇയാപ്പി, സൂപ്പർ സാധനം. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്? സൂപ്പർ. ഇതാ ഇസ്ലാമിക കൂടുതൽ ഇഷ്ടപ്പെട്ട സൂപ്പർ. ഏ അടിപൊളിയാ. ആ സാധനം ഒന്നും കൂടി കാണിച്ചു കൊടുക്കട്ടെ, നമ്മളെ പ്രേക്ഷകർക്ക് ഒന്നും കൂടി കാണിച്ചു കൊടുക്കട്ടെ. ഇതാ അതിന്റെ അവസ്ഥ നോക്കിയേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് കണ്ട. ആഹാ, ഓ കണ്ടാ.
ഇതെല്ലാം അങ്ങോട്ടുണ്ടാവും.
ആ എന്തെല്ലാം കിട്ടിയേ? ഇളനീർ കിട്ടി, പിന്നെ എന്താ കിട്ടിയേ?
അതിന്റെ വെള്ളം
അതിന്റെ വെള്ളം കിട്ടി. അടിപൊളി. ഇന്ന് വീട്ടിൽ നമ്മളെ ഒരു തെങ്ങ് മുറിച്ചല്ലേ, തെങ്ങ് മുറിച്ചിട്ട് ഇളനീർ കിട്ടി, പിന്നെ കണ്ട കിട്ടി. ഏ
അവിടെ ഫുള്ള്.
ആ എന്തെല്ലാം കാണിച്ചു കൊടുത്തേ?
ഇങ്ങോട്ട് വാ.
ആ ഏതാ സാധനം അത്? ഇതിപ്പോ കൊറേ പ്രാവശ്യമല്ലേ കാണിച്ചു കൊടുക്കുന്നത്. എന്തായി അത്? ഓ അതിപ്പോ എടുത്തിട്ട് വലിയ കുഴിയായിട്ടാ. ഏയ് പക്ഷെ ഇത് അടിപൊളി സാധനമാണ്. നീ കൈമാറ്റിയാ കാണിച്ചു കൊടുക്കട്ടെ. എന്താ മോനെ ടേസ്റ്റ് പറയുന്നത്, സൂപ്പറായി അല്ലേ? ആരാ തൈ മുറിച്ചത്? ഏ സിയാദ് അല്ലേ? ഏ ഗുഡ്, സൂപ്പറാ. എടാ കഴിഞ്ഞടാ അത്.
ഇല്ല, തെങ്ങില്ല.
എങ്ങനെയുണ്ട്? സൂപ്പറാ. ഇതാണ് മോനെ കണ്ട. എന്താ ടേസ്റ്റ് എന്ന് പറയാം, മാരക ടേസ്റ്റ്. ഞാൻ ഇത് ആദ്യമായിട്ടാ കഴിക്കുന്നത് കേട്ടാ. ഒന്നൊന്നര ടേസ്റ്റ്, നല്ല മധുരമുണ്ട്, അടിപൊളി മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് ഇത് മുറിച്ചപ്പോ കിട്ടിയതാ, തെങ്ങ് കട്ട് ചെയ്തപ്പോ.
മോളെ ചോദിക്കും, നമ്മൾ ചോദിക്കും എന്താണ്?